അതെ, പ്രേക്ഷകർക്ക് അത് കണക്ട് ചെയ്യാൻ പറ്റില്ല. ഒരു പെൺകുട്ടി അങ്ങോട്ട് സെയിം ബെഡിൽ കിടക്കുന്നത് മനസ്സിലായോ? അത് നമുക്ക് മാറി മാറി കിടക്കാം, അതൊക്കെ ബെസ്റ്റ്. അതാകുമ്പോൾ കുറച്ചും കൂടി സേഫും കൂടിയാണല്ലോ.
എൻ്റെ അമ്മ ഹാപ്പി, നിന്റെ അമ്മ
ഹാപ്പിയാണ്. പിന്നെ ഇപ്പൊ പ്രേക്ഷകർക്ക് പിന്നെ ഒന്നും പറയാൻ
നല്ല കാര്യം എന്നെ പറ്റി പറഞ്ഞു, ഒരു നല്ല കാര്യം.
അങ്ങനെ ഒത്തിരി കാലമായിട്ട് ആര്യനെയും ജിസേലിനെയും ഒന്ന് മാറ്റിക്കിടത്താൻ വേണ്ടി ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിന് അതൊരു വിഷയം തന്നെയായിരുന്നു. കാരണം ഇവരെപ്പോ പുതപ്പിന്റെ കീഴെ കയറിയാലും ബിഗ് ബോസ് അപ്പം തന്നെ ആര്യ മൈക്ക് ധരിക്കൂ എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ പുതപ്പിന്റെ കീഴെ കിടന്ന് പറയുന്നത് പുറത്ത് കേൾക്കണമെന്നുള്ള ധാരണയിലൊക്കെ പറഞ്ഞ് ബിഗ് ബോസിനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെക്കാട്ടും കൂടുതൽ കിരികിരിപ്പ് ഇവർ ഈ പുതപ്പിന്റെ കീഴെ കയറുന്നതിൽ, അല്ലാതെ പ്രേക്ഷകർക്കല്ല. അതിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ അത്യാവശ്യം ഈ ഷോയെ തന്നെ നശിപ്പിച്ചു കൊടുത്തായിരുന്നു. കാരണം ആ ഷോയിൽ പോയത് കൊണ്ട് ഒരു പെൺകുട്ടിക്കുണ്ടായ നഷ്ടങ്ങൾ ജാസ്മിന് മനസ്സിലാവുന്നില്ലെങ്കിലും ബിഗ് ബോസിലുള്ളവർക്കും പുറത്തിരിക്കുന്ന പ്രേക്ഷകർക്കും ജാസ്മിൻ്റെ ലൈഫിലുണ്ടായ നഷ്ടങ്ങളും ഇനി വരാൻ പോകുന്ന നഷ്ടങ്ങളെക്കുറിച്ചും നല്ല ബോധമുണ്ട്. അതുകൊണ്ട് ആ ഷോയെ അത് ബാധിക്കാതിരിക്കാൻ വേണ്ടി ഇനി ഒരു ലവ് കോംബോ അവിടെ കിടന്ന് വേണ്ടാന്ന് ബിഗ് ബോസിന് ശരിക്കും ഒരു തീരുമാനമുണ്ട്. അതാണ് ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിലാണെങ്കിൽ ബിന്നി, ഒനീല്, അഭിലാഷ് ഇവരെ കൊണ്ട് ഇവർ ചുമ്മാ ചർച്ച ചെയ്ത് പോയ ഒരു വിഷയമാണ്. അവർ പോലും അത് മൈൻഡിൽ പിടിച്ചിട്ടില്ല. വെറുതെ പറഞ്ഞു വിട്ട് ആ വിഷയം എടുത്ത് സ്ക്രീനായിട്ട് കാണിച്ച് വീഡിയോ കാണിച്ചൊക്കെ ആ ജിസൈലിനെയും ആര്യനെയും ബോധവൽക്കരിക്കാൻ നോക്കി. എവിടെ അതിൻ്റെ പിറ്റേ ദിവസം പുതപ്പിൻ്റെ കീഴെ കയറി. അതൊക്കെ ബിഗ് ബോസിന് നല്ല ദേഷ്യം വരുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ പ്രാവശ്യം അവർ അത് ശ്രദ്ധിക്കുന്നുണ്ട്. പുതിയ ടീമാണല്ലോ ബിഗ് ബോസിന്, ഈ പ്രാവശ്യം പുതിയ ടീമാണ്. അങ്ങനെ ഇവിടെ ആരും ലവ് കോമ്പോ കളിക്കണ്ടെന്നുണ്ട്. ലവ് എന്ന് തോന്നുന്ന അപ്പം തന്നെ അവരെ പുറത്താക്കുക എന്നുള്ള രീതിയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇതൊക്കെ എൻ്റെ തോന്നലാണ് കേട്ടോ. അന്നേരം ഇന്നലെ വന്ന ജിസേലിൻ്റെ അമ്മയും ആര്യൻ്റെ അമ്മയും അവിടെ പെരുമാറിയത് നമ്മൾ കണ്ടതാണ്. ആ പെരുമാറ്റത്തിന്റെ പിന്നിലും ഇവരുടെ ഒരു നിർദ്ദേശമുണ്ട്. ഇവർ ജിസേലിൻ്റെ അല്ല ജാസ്മിൻ്റെ സീസണ് നമുക്കറിയാം, ഇവർ ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കും, അതനുസരിച്ചൊക്കെ ചെയ്യണം, അല്ലാ പറ്റിയല്ല. അപ്പൊ ഇന്നലെ ജിസേലിൻ്റെ അമ്മയ്ക്കും ആര്യൻ്റെ അമ്മയ്ക്കും ബിഗ് ബോസിന്റെ ടീം വക നിർദ്ദേശമുണ്ട് ഈ ഇരു കൂട്ടരെ അങ്ങോട്ടും ഇങ്ങോട്ടും അവോയ്ഡ് ചെയ്യാൻ. ശരിക്കും ജിസേലിന്റെ മമ്മി കാണിച്ചത് സഹിക്കാൻ പറ്റില്ല. അത് ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓവർ അവോയ്ഡ് ആയിപ്പോയി. അതായത് ആ പയ്യൻ അവരിയ്ക്കുന്ന ആ സോഫയുടെ അവിടെ പോയി അവർക്കൊപ്പം ഇരുന്ന് അവർ ആ ഹൗസിലുള്ള ഓരോരുത്തരെയും വിളിച്ച് ഓരോ സംഭവങ്ങൾ ഓർക്കുന്നുണ്ട്. മകള് ഓരോരുത്തരോട് പെരുമാറിയതല്ലേ, ഓരോ ഇൻസിഡന്റ് ഇതെല്ലാം പറഞ്ഞ് അവര് എല്ലാവരോടും സംസാരിക്കുമ്പോൾ അവരുടെ തൊട്ടിപ്പുറേ ആര്യൻ ഇരിപ്പുണ്ട്. ആര്യനെ അവരിങ്ങനെ പോലും നോക്കിയിട്ടില്ല. അപ്പോഴാണ് ഷാനവാസും അതിലേം കൂടെ അവിടെ ഇരുന്ന് പറയുന്നത്, ഹോ പോസ്റ്റാക്കി കളഞ്ഞല്ലോ, അവോയ്ഡ് ചെയ്യാണല്ലോ, മൈൻഡ് ചെയ്യുന്നില്ലല്ലേ എന്ന് പറഞ്ഞ് കഷ്ടം. ആര്യൻ അവിടെ നിന്ന് എഴുന്നേക്കാനും മേല ഒന്നും വയ്യാത്ത ഒരു അവസ്ഥയിൽ അങ്ങനെ ഇരുന്ന് പോയി. ഒരു മണിക്കൂറിലേറെ ഇരുന്നെന്ന് എനിക്ക് തോന്നുന്നു ലൈവില്. അപ്പം അതിൽ നിന്ന് രക്ഷിച്ച ആരാന്ന് വെച്ചാൽ ബിഗ് ബോസ് ആര്യൻ്റെ അമ്മയും ചേട്ടനും വരാൻ പോകുന്നുള്ള രീതിക്ക് കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുന്നു. ആര്യ മൂഡ് ഔട്ടാണോ, എന്ത് പറ്റി? അപ്പോൾ ആര്യൻ ആരെങ്കിലും ചോദിക്കാതിരുന്ന പോലെ കരഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ വല്ലാ ഡൗണാണ്, ജിസേലിൻ്റെ അമ്മ വന്നതോടുകൂടി എനിക്ക് ഇതുവരെ ഞാനിവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓടിച്ചാടി നടക്കുന്നതല്ലേ, പക്ഷേ എനിക്ക് ഡൗൺ ആയിപ്പോയി എന്നുള്ള രീതി പറയുന്നുണ്ട്. കാരണം അതൊരു അപമാനമാണ്, അപമാനമായിട്ട് തോന്നി. അതങ്ങനെ അവരത് പെരുമാറിയത്, പൊന്നമ്മ എന്ന് പറയുന്ന അവരങ്ങനെ പെരുമാറിയത് ഈ ബിഗ് ബോസിന്റെ നിർദ്ദേശം തന്നെയായിരിക്കും. അടുത്തതായിട്ട് വന്ന ആരാണ്? ആര്യൻ്റെ അമ്മ. ആര്യൻ്റെ അമ്മ വാതിക്കലെത്തിയപ്പോൾ തന്നെ അനുമോളെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നു. രണ്ടാമത് എന്താണ് ചെയ്യുന്നത്? ഈ പിള്ളേർ, ഈ നൂറ ആദില, നിങ്ങൾക്ക് അമ്മയില്ല നിന്നെ നിങ്ങൾ ഓർക്കണ്ട, നിങ്ങളുടെ അമ്മയാണ് ഞാൻ എന്നാണ് പറഞ്ഞത്. ആര്യനോട് ചോദിക്കുന്ന, മോനെ നിന്നോട് പറയാറില്ലേ എനിക്ക് പെൺകുട്ടികളെ ഇഷ്ടമാണ്, ഈ രണ്ട് പെൺകുട്ടികളെ ഞാൻ ദത്തെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ പിള്ളേർക്കും അതുകൊണ്ടൊരു സന്തോഷമാകുമല്ലോ, അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് പല കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഇവിടെയുള്ളവരെല്ലാവരും വീട്ടിൽ വരണം, ജിസേലിനെ വീട്ടിലോട്ടൊക്കെ വിളിക്കുന്നുണ്ട്, വരണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ സംസാരിച്ചു പോകുമ്പോൾ എല്ലാ പെൺകുട്ടികളും എൻ്റെ മക്കളാണ് എന്നൊക്കെ പറയുമ്പം ജിസേലും മകളല്ലേ എന്നുള്ള രീതി ജിസേലിനെ മൈൻഡ് ചെയ്യുന്നില്ല. ജിസേൽ എപ്പോഴും ആപ്പിൾ ഓറഞ്ച് കൊടുക്കുക, ആപ്പിൾ ഓറഞ്ച് കൊടുക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ആര്യനോട് അമ്മയ്ക്ക്. പക്ഷെ ജിസേലിനെ അത്ര മൈൻഡ് ചെയ്യാത്തപ്പം ആര്യം ചോദിക്കുന്നുണ്ട് ജിസേലും മകളെ. അപ്പം അവിടെ അവരുടെ മറുപടി വരുന്നുണ്ട്, മകളല്ല ജിസേൽ, അത് ഡിഫറെന്റ് റിലേഷനാന്നുള്ള രീതി, അതൊരു ഫ്രണ്ട് പോലെയാണ് ഞാൻ കണക്കാക്കുന്നത്. അവിടെയാണ് ആ പോയിന്റ് കിടക്കുന്നത്. ഏകദേശം അവരുടെ പ്രായം 10-35 വയസ്സ്, 10-40 വയസ്സോളം ആയെന്ന് പറയുന്നു സോഷ്യൽ മീഡിയ. ഇനി എന്താണേലും 30 വയസ്സിന് മുകളിൽ ജിസേലിനുണ്ടല്ലോ. അപ്പൊ അത് വെച്ച് അവർ പറയുന്നത് അതൊരു മോളായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല, അതെൻ്റെ ഒരു ഫ്രണ്ടായിട്ട് വേണേൽ കണക്കാക്കാൻ. അത് മകനുള്ള ഒരു മെസ്സേജാണ്. മകൻ ഇനി എങ്ങനെ കരുതിയിട്ടും കാര്യമില്ല, അവർക്ക് താല്പര്യമില്ല എന്ന് ആ ഇതിലോട്. രണ്ടാമത് അവർ പറഞ്ഞ ഏറ്റവും മെയിൻ പോയിന്റ്, ഇവിടെ ഹൗസിലുള്ളവർ ഇപ്പം ഇഷ്ടം പോലെ ആൾക്കാർ പോയി അല്ലേ, പുറത്തേക്ക് പോയി, ഇഷ്ടം പോലെ ബെഡ് അവിടെ ഉണ്ട്, ബെഡ് തികയലായിയൊന്നുമില്ല, ഇനി തൊട്ട് 2 ബെഡേ കിടന്നൂടെ എന്നുള്ള അർത്ഥത്തിൽ ചോദിച്ചു. ആ തീരുമാനമാണ് അവരുടെ ആ ഒരു സംസാരമാണ് ആര്യനെ ഈ ഒരു സംസാരത്തിലേക്ക് പ്രേരിപ്പിച്ചത്. അതായത് ഇനി തൊട്ട് പ്രേക്ഷകർക്ക് ഇഷ്ടമില്ല, പ്രേക്ഷകർക്ക് ഇപ്പോഴാണ് അവൻ ആ ബോധം വന്നത്, പ്രേക്ഷകർക്ക് അത് അങ്ങോട്ട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് നമുക്കിനി 2 ബെഡേ കിടക്കാം ആ പറഞ്ഞത്. അതാണ് ഈ വക സംസാരം. ജിസേലിൻ്റെ അമ്മ വന്നതിൽ നിന്നും ആര്യൻ്റെ അമ്മ വന്നതിൽ നിന്നും എടുത്ത ഒരു തീരുമാനമാണ് 2 ബെഡേ കിടക്കാൻ. ഇതിനു മുന്നേ ലാലേട്ടനും ബിഗ് ബോസും അനുമോളും പ്രേക്ഷകരും മറ്റേ ചലഞ്ചേഴ്സായിട്ട് വന്നവരും സർവത്ര ജനം പറഞ്ഞിട്ട് അവർ ഒന്നിനൊന്നിന് കയറി കയറി പോയതേ ഉള്ളൂ. പേരൻസ് വന്നൊന്ന് ഇടപെട്ടപ്പോൾ സംഗതി അത്ര ശരിയല്ല എന്ന് മനസ്സിലായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആ ആര്യൻ്റെ അമ്മയുടെ ഒരു ഗുണം പറയുവാണെങ്കിൽ, അമ്മ എന്നെപ്പറ്റി പുറത്ത് കുറ്റമാണോ പറയുന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ ഞാനത് പറയാനൊന്നും വന്ന ആളല്ല, എനിക്കതൊന്നും പറയാൻ പറ്റത്തില്ല, നീ നിന്റെ ഇഷ്ടത്തിന് എങ്ങനെയാണ് കളിച്ചോന്ന് അവർ പറഞ്ഞു. അല്ലാതെ ആ മോനെ നിന്നെപ്പറ്റി അങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞില്ല. ജിസേലിൻ്റെ അമ്മ നിന്റെ കളി ശരിയല്ല എന്നൊക്കെയുള്ള രീതി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഹിന്റ് കൊടുത്തിട്ടുണ്ട് കിട്ടിയ പടി തന്നെ.
എന്താണേലും ആര്യൻ്റെ അമ്മ വളരെ, അതായത് ഈ പുരോഗമനവാദം ഉള്ളവരാണ് അവര്. പക്ഷേ എന്നാൽ അവര് വളരെ നീറ്റാണ്. ഇങ്ങനെയുള്ള ഏത് കാര്യം അവരാ ജീവിക്കുന്ന ശൈലി തനി ജിസേല് ഇന്ത്യൻ നാഷണൽ ബോർഡറാണേലും ജിസേൻ്റെ അമ്മയ്ക്ക് ഈ തനി കേരളീയ സ്ത്രീകളുടെ ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേഷത്തിലൊക്കെ പുതുമ വന്നാലും ഉള്ളിലിരിക്കുന്ന മനസ്സ് പഴയ മലയാളി സ്ത്രീകളുടെ മനസ്സായിട്ട് തന്നെ എനിക്ക് തോന്നി അവർ പെരുമാറിയപ്പോൾ. എന്നാൽ ആര്യൻ്റെ അമ്മ അങ്ങനെയല്ല, അവർ മോഡേൺ തന്നെയാണ്, വളരെ മോഡേൺ ആണ്, മോഡേൺ ചിന്താഗതിയുണ്ട്. അപ്പം ആര്യൻ്റെ സഹോദരൻ പറയുന്ന കേൾക്കാം, ഈ ജിസേൽ ആര്യനെ കുറിച്ചൊക്കെ പറയുന്നൊന്ന് കേൾക്കാം.
ആ റിലേഷൻഷിപ്പിന് ഒരു ചാൻസ് ഇല്ല. എൻ്റെ അനിയനാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്ത് എന്തായാലും പറയും, എനിക്കത് ഉറപ്പാണ്.
ഒക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്.
അത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവൻ്റെ ഒരു സീക്രട്ട് ആയിരിക്കും, പറയാൻ പറ്റില്ല. അവൻ തിരിച്ചു വരുമ്പോൾ നമുക്ക് ചോദിക്കാം.
ഉണ്ടെങ്കിൽ
ഇതിനെപ്പറ്റി അനുമോളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നോ? അനുമോളോട് ഇതിനെപ്പറ്റി ചോദിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു ഉള്ളി പോയതിന്റെ ശേഷം?
എന്തെങ്കിലും പോസിറ്റീവ് പറയാറുണ്ടെങ്കിൽ അനുമോളുടെ കാര്യം സംസാരിച്ചിട്ട് കാര്യമില്ല. അവള് അവളുടെ ഗെയിം പ്ലാൻ കളിക്കുക, ആര്യൻ ആര്യൻ്റെ ഗെയിം പ്ലാൻ കളിക്കുക. ചിലപ്പോൾ അത് നെഗറ്റിവിറ്റി ആണെങ്കിൽ അത്ര സ്നേഹം അനുമോളിനും കൊടുക്കണം. I love you Anumol also.
Aryan അനുമോളിനെ use ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ല, അനുമോൾ ആര്യനെ യൂസ് ചെയ്യാൻ കണ്ടന്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാന്ന് ഒരു തോന്നലുണ്ട്.
അങ്ങനെ എനിക്കൊന്നും തോന്നിയില്ല.
എന്താണേലും ആരെ കൊണ്ടും സാധിക്കാത്ത ഒരു കാര്യമായിരുന്നു ആര്യനും ജിസേലിനെ മാറ്റിക്കിടത്താൻ. അനുമോളൊക്കെ എന്തെല്ലാം കണ്ടെന്ന് പറഞ്ഞാലും ലാലേട്ടൻ അവർ പറയുന്നതൊക്കെ കേൾപ്പിച്ചാലും എന്തെല്ലാം പറഞ്ഞാലും അതിനൊരു മാറ്റമില്ല. ഏതായാലും ഇവർ ഇന്നലെ പോയോടുകൂടി രണ്ടും രണ്ട് വഴിക്കായി ഒരു തീരുമാനം എടുക്കാനും പ്രാവർത്തിയാക്കാനും ഒക്കെ അവരെ കൊണ്ട് സാധിപ്പിച്ചു. പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഇവർ പറയുന്ന പോലെ ആര്യൻ അങ്ങനെ ചിലപ്പോൾ ഒരുപക്ഷെ ഫ്രണ്ട്സ് മാത്രമായിരിക്കാം, ഇനി അതല്ലെങ്കിലും ആ ഫാമിലി അതിനെ ആ രീതിക്ക് കാണുന്നവർ, അവരിച്ചിരൂടെ മോഡേൺ ആ ചിന്താഗതിയുള്ള. പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്ത് കഴിഞ്ഞ ദിവസമൊക്കെ ഇവർ പരസ്പരം ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരുള്ള സ്വാർത്ഥതയാണോ അതോ മറ്റെന്തെങ്കിലും തലത്തിലേക്ക് ആ ജിസേലിൻ്റെ ചിന്താഗതി പോയിട്ടുണ്ടോ എന്നറിയില്ല. ഏതായാലും കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആര്യൻ കിടന്നുറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് അപ്പൊ ജിസേൽ അങ്ങ് എണീറ്റ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേന് ലക്ഷ്മി അവിടെ വന്നപ്പോൾ കിടന്നുറങ്ങാൻ പോവാന്ന് പറഞ്ഞ് ആര്യൻ പോകാതെ പിന്നീട് ലക്ഷ്മിയായിട്ട് സംസാരിച്ചിരുന്നു. അത് കണ്ടത് വളരെയധികം വിഷമാക്കിയിട്ടുണ്ട് ജിസേലിന്. ജിസേലിനോട് സംസാരിക്കാൻ താല്പര്യമില്ലാതെ കിടന്നുറങ്ങാൻ പോകുന്ന ആള് ആ ലക്ഷ്മി വന്നപ്പോൾ ഇരുന്ന് സംസാരിച്ചിരുന്നു എന്നുള്ളത് അനീഷിനോട് പറയുന്നുണ്ട്. അപ്പൊ ഫ്രണ്ട്ഷിപ്പൊക്കെ നഷ്ടമായി എന്നൊക്കെയുള്ള ഒരർത്ഥത്തിലൊക്കെ പറയുന്നുണ്ട്. അത് മിക്കവാറും ഇതിനെക്കാട്ടും വലിയ ഫ്രണ്ട്ഷിപ്പ് അല്ലായിരുന്നു ഡിംപിലും മണിക്കുട്ടനും ഒക്കെ. എന്നിട്ട് വെളിയിൽ ഇറങ്ങിയിട്ട് അവരൊക്കെ എന്ത് സോഷ്യൽ മീഡിയ ഒന്നും കാണാനില്ല, അല്ലെ ഒന്നിച്ച് ഫിലിമിൽ വരും, അല്ലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോലും ഒന്നിച്ച് വരുന്നതായിട്ടൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അത്രയൊക്കെ കാണുള്ളൂ ഈ ഒരു ബന്ധം. വെറുതെ ഒരു ഗെയിം, ഇതൊരു ചർച്ചയാകുക. അതായത് ഇത് ഇങ്ങനെയൊക്കെ കാട്ടി പുതപ്പിൻ്റെ കീഴെ പുതപ്പിട്ട് മൂടിയേക്കുമ്പോൾ ഇതൊരു ചർച്ചയാകും. അപ്പൊ അതവിടെ അവർ കൊടുക്കുന്ന ഒരു കണ്ടന്റാണ്, അതിനുവേണ്ടിയുള്ള അഭിനയം മാത്രമാകാം, അത്രയേ ഉള്ളായിരിക്കും. ഏതായാലും ജിസേലിന്റെ അമ്മ പെരുമാറിയത് ആര്യന് ഷോക്കായിട്ടുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം ഇങ്ങനത്തേക്കൊരു തീരുമാനം എടുത്തതിന്റെ പിന്നിലും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.